പെരിന്തൽമണ്ണ നഗരത്തിൽ ഗതാഗത കുരുക്കെന്ന വ്യാജേനെ ടൗൺ വികസനത്തിന്റെ പേരിൽ വ്യാപാര സ്ഥാപനങ്ങൾ പൊളിക്കാനുള്ള ഗൂഢശ്രമത്തിൽ നിന്നും എം എൽ എ പിന്മാറണമെന്ന് വ്യാപാരി വ്യവസായി സമിതി. അല്ലാത്തപക്ഷം വ്യാപാരികളെ സംഘടിപ്പിച്ച് സമരം നടത്തും. ജംഗ്ഷനിൽ ഗതാഗതക്കുരുക്ക് ഇല്ലെന്നും നഗരത്തിന്റെ മറ്റു ഭാഗങ്ങളിലാണ് ഗതാഗതക്കുരുക്ക് അനുഭവപ്പെടുന്നതെന്നും സമിതി നേതാക്കൾ വ്യക്തമാക്കി. നഗരവികസനത്തിന് രണ്ടായിരത്തിയാറിൽ കടകൾ പൊളിച്ച് സഹകരിച്ചു നിന്നവരാണ് പെരിന്തൽമണ്ണ നഗരത്തിലെ കച്ചവടക്കാർ. ഈ വ്യാപാരികളെ ഇനിയും ദ്രോഹിക്കുന്നതിന് അനുവദിക്കില്ലെന്ന നിലപാടിലാണ് വ്യാപാരി വ്യവസായി സമിതി. നഗരത്തിൽ ഗതാഗതക്കുരുക്കുണ്ടെന്ന വ്യാജേനെ മുന്നൂറിലധികം വരുന്ന വ്യാപാര സ്ഥാപനങ്ങൾ ഇല്ലാതാക്കി നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന ജംഗ്ഷൻ വിപുലീകരണ പദ്ധതി അനുവദിക്കില്ലെന്ന് സമിതി നേതാക്കൾ വ്യക്തമാക്കി.
ഗതാഗതക്കുരുക്ക് പെരിന്തൽമണ്ണ ടൗണിൽ ഉണ്ട് എന്നുള്ള നിഗമനം തെറ്റാണ്. എം എൽ എ യഥാർത്ഥത്തിലുള്ള ഗതാഗതക്കുരുക്ക് പെരിന്തൽമണ്ണ ടൗണിൽ എവിടെ എന്നുള്ളത് മനസ്സിലാക്കിയിട്ടില്ല എന്നുള്ളതാണ് വ്യാപാരി വ്യവസായി സമിതിക്ക് ആദ്യമായി പറയാനുള്ളത്. സത്യത്തിൽ പെരിന്തൽമണ്ണ ടൗണിലേക്ക് വരുന്ന angadippuram മേൽപ്പാലവും അതുപോലെ തന്നെ ഐഷ കോംപ്ലക്സിൻ്റെ ജംഗ്ഷൻ, അതുപോലെ തന്നെ മാനത്തുമംഗലം ജംഗ്ഷൻ, ഇത്രയും ഭാഗങ്ങളിലാണ് നിലവിൽ ഗതാഗതക്കുരുക്കുള്ളത്. പക്ഷേ ഗതാഗത കുരുക്കിൻ്റെ പേരിൽ പെരിന്തൽമണ്ണ ടൗൺ നവീകരണം എന്നുള്ള പദ്ധതിയാണ് ഞങ്ങൾ എതിർക്കുന്നത് ആദ്യമായിട്ട്. അതുപോലെ തന്നെ ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് മുന്നൂറോളം വ്യാപാരികൾക്ക് കച്ചവട സ്ഥാപനങ്ങൾ നഷ്ടപ്പെടും എന്നുള്ളതാണ് പത്രവാർത്ത മുഖേനയും മറ്റും ഞങ്ങൾ അറിഞ്ഞിട്ടുള്ളത്. സത്യത്തിൽ വ്യാപാരി വ്യവസായി സമിതിയെ ഈ വികസനം ഏത് രൂപത്തിലുള്ള രൂപരേഖ ഞങ്ങളെ സംബന്ധിച്ചോളം ഞങ്ങൾക്കറിയില്ല, ഞങ്ങളോട് സമർപ്പിച്ചിട്ടുമില്ല.
വ്യാപാരികളെ മാറ്റി നിർത്താതെ നഗരവികസന പദ്ധതി രൂപരേഖ വ്യാപാരികളുമായും നഗരസഭയുമായും ചർച്ച ചെയ്യണമെന്നും വ്യാപാരി വ്യവസായി സമിതി ജില്ലാ പ്രസിഡന്റ് സലാം ഗൾഫോൺ, area secretary P P Abbas, unit president Mansoor Nechiyil, secretary Muhammad Iqbal, R S Riyas എന്നിവർ ആവശ്യപ്പെട്ടു.
പെരിന്തൽമണ്ണ ടൗണിലെ മുന്നൂറോളം കച്ചവട സ്ഥാന സ്ഥാപനങ്ങൾ ഒഴിവാക്കപ്പെടും എന്നുള്ളതാണ് ഞങ്ങൾ അറിയാൻ കഴിഞ്ഞത്. ഇത് വ്യാപാരികളെ സംബന്ധിച്ചോളം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സംഗതിയാണ്. കാരണം രണ്ടായിരത്തി ആറില് ഒരു നഗരവികസനം വന്നു, അതിൻ്റെ പേരിൽ ഒരുപാട് കച്ചവടക്കാർ അവിടുന്ന് ഒഴിവാക്കപ്പെട്ടു. ഇപ്പോൾ ഈ വികസനത്തിൻ്റെ പേരിൽ ഇനിയും മുന്നൂറോളം വ്യാപാരികൾക്ക് കച്ചവട സ്ഥാപനങ്ങൾ നഷ്ടപ്പെടുക എന്നുള്ളത് വ്യാപാരികളെ സംബന്ധിച്ചിടത്തോളം വളരെ ബുദ്ധിമുട്ടുണ്ടാകുന്ന സംഭവമാണ്. അപ്പോൾ അതേക്കുറിച്ച് എം എൽ എ ഒരു രൂപരേഖ ഇതുവരെ വ്യാപാരികളുമായോ അല്ലെങ്കിൽ വ്യാപാരി സംഘടനാ നിലയ്ക്ക് വ്യാപാരി സമിതിയുമായോ ഒരു ചർച്ച നടത്തിയിട്ടില്ല. ആ ചർച്ചയൊക്കെ നടത്തിയിട്ട് മാത്രമേ എന്ത് വികസനത്തിനും ഞങ്ങൾ അനുവദിക്കൂ.
എം എൽ എ തീരുമാനത്തിൽ നിന്നും പിന്മാറിയില്ലെങ്കിൽ വ്യാപാരികളെ സംഘടിപ്പിച്ച് ശക്തമായ സമരപരിപാടികൾക്ക് നേതൃത്വം നൽകുമെന്നും സംഘടനാ നേതാക്കൾ വ്യക്തമാക്കി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.